നമുക്ക് മത്തൻ്റെ ഇല വെച്ച് ഒരു തോരൻ ഉണ്ടാക്കാം. മത്തൻ്റെ ഇല, ഇത് ഇത് സൈസിലുള്ള ചീരയാണ്. ചീര ഇനത്തിൽപ്പെട്ടതാണ്, ഈ പറമ്പിൽ കൂടെ ഉള്ളതാണ്. വെളുത്ത പൊന്നാങ്കണ്ണി ചീരയാണെന്നാണ് പറയുന്നത്. ഞങ്ങളതിൻ്റെ ഇല കറി വെക്കുക. കമുകിന് മരുന്നടിക്കുന്നതുകൊണ്ടേ പറമ്പ് മൊത്തം ബോഡോ മിശ്രം അടിക്കും. അപ്പം പിന്നെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇല കറി വെക്കുന്നത്. ഇതെല്ലാം അരിയ. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. എല്ലാം ഇട്ടു. ഇനിയിപ്പം തേങ്ങായും ഉള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമ്മൾ അരപ്പിടുക. അടച്ചു വെക്കാം, വേകട്ടെ. നമ്മളെ മത്തൻ്റെ ഇലയും ചീരയുടെ ഇലയും കൂടെ തോരൻ റെഡിയായിക്കൊണ്ടിരിക്കുക. മഴക്കാലത്ത് പച്ചക്കറികൾക്ക് ഭയങ്കര വിലയാണ്. ഇലക്കറികൾ കൂട്ടണം, എല്ലാ വിറ്റാമിനുകളും കിട്ടും. ഇത് മത്തയില ചീരത്തോരൻ.